വടകരയിൽ 23 വിദ്യാർത്ഥികൾക്ക് മഞ്ഞപ്പിത്തം. വില്ല്യാപ്പള്ളി, ആയഞ്ചേരി, തിരുവള്ളൂർ, മണിയൂർ, വേളം, വടകര മുനിസിപ്പൽ പരിധിയിലേയും വിദ്യാർത്ഥികളാണ് ചികിത്സയിലുള്ളത്. റമീസ് ചേരുകയാണ്. റമീസ്, പൊടുന്നനെ ഇങ്ങനെ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കാനുള്ള കാരണം എന്താണ്?
മഴക്കാലമായതിനു പിന്നാലെ വ്യാപകമായ പകർച്ചവ്യാധികളാണ് എല്ലായിടത്തും പടർന്നു പിടിക്കുന്നത്. ഇതിനിടയിലാണ് വടകരയിൽ 23 വിദ്യാർത്ഥികൾക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നത്. വില്യാപ്പള്ളി, ആയഞ്ചേരി, തിരുവള്ളൂർ, മണിയൂർ, വേളം, വടകര മുനിസിപ്പൽ പരിധിയിലെ വിദ്യാർത്ഥികൾക്കാണ് ഇപ്പോൾ മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുന്നത്. ഈ കുട്ടികളിൽ മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ച ഉടൻ തന്നെ കുട്ടികൾ ഭക്ഷണം കഴിച്ച കടകളിലും സിപ്പപ്പ് വാങ്ങിയ കടകളിലെയും വെള്ളം, കൂടാതെ സ്കൂളിലെ കിണറിലെ വെള്ളം എന്നിവ ആരോഗ്യ വകുപ്പ് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. മാത്രമല്ല, പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. സ്കൂൾ പരിസരത്തെ വിവിധ ഹോട്ടലുകളിലും കടകളിലും കൃത്യമായ പരിശോധനകളും ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. വില്യാപ്പള്ളി പഞ്ചായത്ത് പരിധിയിൽ മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ കടകളിൽ നടത്തിയ പരിശോധനയിൽ 3 കടകൾ അടച്ചുപൂട്ടാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, മേമുണ്ട സ്കൂൾ പരിസരത്ത് ഹെൽത്ത് കാർഡ് എടുക്കാത്തതിനെ തുടർന്ന് 3 കടകൾ അടച്ചുപൂട്ടാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും കുട്ടികൾ ഭക്ഷണം കഴിച്ച കടകളിലും സിപ്പപ്പ് വാങ്ങിയ കടകളിലൊക്കെയും തന്നെ കൃത്യമായ പരിശോധന തുടരുകയും ആരോഗ്യവകുപ്പ് കടുത്ത ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അസിത.
23 വിദ്യാർത്ഥികൾക്കാണ് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിരിക്കുന്നത്. റമീസ് മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.